Hi dears, welcome to Malayali's Talks.
Hello dears, welcome back to my channel. Calicut University fourth semester B S C B S C മലയാളത്തിൽ ഇന്നെടുക്കുന്ന ചാപ്റ്റർ എന്ന് പറയുന്നത് കൊല്ലാൻ കഴിയാതിരുന്ന ധാബോൽക്കർ ചിന്തകൾ എന്ന ചാപ്റ്ററിലെ രണ്ടാമത്തെ പാർട്ട് വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു നിർത്തിയത് വിമർശനങ്ങൾക്ക് അതീതരാവുന്ന മഹാന്മാരെ കുറിച്ചിട്ടാണ്. ഇനി ബാക്കിയുള്ള ഭാഗമാണ് വിശദീകരിക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞാനൊരു വ്ളോഗ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഓക്കെ, കഴിഞ്ഞ ക്ലാസ്സിൽ ധബോൽക്കർ എന്ന ഒരു വ്യക്തി, അദ്ദേഹം അന്ധവിശ്വാസത്തിനെതിരെ പോരാടി മരിച്ചിട്ടുള്ളൊരു മഹാനാണ്. അപ്പം അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ കാഴ്ചപ്പാടുകൾ ഈ ലേഖനത്തിലൂടെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അപ്പം പണ്ട് ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് എഴുതിയ ലേഖനം ഇന്നും അത് പ്രസക്തമാണ് എന്ന് പറഞ്ഞിട്ടാണ് ഈ ലേഖനം തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇനി എടുക്കുന്ന ടോപ്പിക് എന്ന് പറയുന്നത് പാരമ്പര്യത്തിൻ്റെ പ്രാമാണികത്വം എന്ന ടോപ്പിക് മുതലാണ്. അതായത് വിവാഹത്തിന് പങ്കെടുക്കുന്നവരെല്ലാം വധൂവരന്മാരുടെ തലയിൽ അരി വിതറുന്നത് സാധാരണയായിട്ട് നമ്മൾ കാണുന്ന ഒരു പരമ്പരാഗത രീതിയാണ് അല്ലേ? ആ അരിയൊക്കെ നിലത്ത് വീണ് ഉപയോഗശൂന്യമായി പോകുന്നതും നമ്മൾ കാണാറുണ്ട്. മഹാരാഷ്ട്രയിൽ പ്രതിവർഷം മൂന്ന് ലക്ഷം വിവാഹങ്ങൾ നടക്കുന്നുണ്ടെന്നും അങ്ങനെ മുപ്പത് ലക്ഷത്തോളം കിലോ അരി ഇത്തരത്തിൽ പാഴാക്കുന്നുണ്ടെന്നുമാണ് ധബോൽക്കർ പറയുന്നത്. അപ്പം ഈ അരി ഏതെങ്കിലും സാമൂഹ്യ സ്ഥാപനത്തിന് നൽകിയ കുറേ പേർക്ക് ഉപകാരപ്പെടും എന്ന കാര്യത്തിൽ തർക്കമില്ല എന്നും വധൂവരന്മാരുടെ തലയിൽ അരി വിതറുന്നതിലെ നിരർത്ഥകതയെ അംഗീകരിക്കാൻ ആരും തയ്യാറാവുന്നില്ല എന്നുമാണ് ധബോൽക്കർ ഇവിടെ വ്യക്തമാക്കുന്നത്. ഈ കാര്യം നമുക്കറിയുന്നതാണ്. സാധാരണയായിട്ട് ഹിന്ദു കല്യാണങ്ങളിലൊക്കെ വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ അരി മാത്രമല്ല പൂവൊക്കെ തലയിലൂടെ എറിയുന്നൊരു ചടങ്ങ് നമ്മുടെ കേരളത്തിലും പല സ്ഥലങ്ങളിലും ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ആ അരിയെല്ലാം കൂട്ടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഭക്ഷണം കഴിക്കാം എന്നൊരു യാഥാർത്ഥ്യമാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അപ്പം ഇത്തരത്തിൽ ഓരോ പരമ്പരാഗത രീതികളും വിശ്വാസങ്ങളും മുതിർന്നവരോടുള്ള വിമർശനാത്മകമായ ചോദ്യം ഉന്നയിക്കാൻ അനുവദിക്കാത്ത കുടുംബ വ്യവസ്ഥയിൽ വളർന്ന കുട്ടിക്ക് പരമ്പരാഗത രീതികളെല്ലാം മാറ്റണം എന്ന്. അപ്പോൾ ഇത്തരത്തിലാണ് ഓരോ പരമ്പരാഗത രീതികളും വിശ്വാസങ്ങളും ഒക്കെ. മുതിർന്നവരോട് വിമർശനാത്മകമായിട്ട് ഈ കാര്യങ്ങൾക്കൊക്കെ എതിരെ ചോദ്യം ഉന്നയിക്കാൻ അനുവദിക്കാത്ത ഒരു കുടുംബ വ്യവസ്ഥയാണ് നമുക്ക് ഇന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു കുടുംബ വ്യവസ്ഥയിൽ വളർന്ന കുട്ടിക്ക് പരമ്പരാഗത രീതി മാറ്റണമെന്ന് തോന്നിയാൽ പോലും അതിന് സാധിക്കാതെ വരികയാണ്. കാലത്തിനനുസരിച്ച് മാറ്റത്തിന് തയ്യാറാകാത്ത സമൂഹത്തിൽ ശാസ്ത്രബോധത്തിനും വളരാനായിട്ട് സാധിക്കില്ല. ഒരു കുട്ടി അതിന് മുതിർന്നാൽ പോലും എന്താണത്, എന്തിനാണത്, എന്തുകൊണ്ടാണത് എന്നിങ്ങനെ നൂറായിരം ചോദ്യങ്ങളായിരിക്കും ഉണ്ടാവുക. ചുറ്റുമുള്ളതിനെ കുറിച്ചൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുന്ന കുട്ടി വിദ്യാഭ്യാസ സമ്പ്രദായത്തിലേക്ക് കടക്കുന്നതോടെ ചോദ്യങ്ങൾ ചോദിക്കാതാവുകയാണ്.
ചോദ്യങ്ങൾ ചോദിക്കുക എന്ന് പറയുന്നത് ഒന്നുകിൽ വിഡ്ഢിത്തമായിട്ട് പറയും, അല്ലെങ്കിൽ അഹങ്കാരമായിട്ടൊക്കെ പറയും. ഡോക്ടർ ജയന്ത് നർലിക്കർ തൻ്റെ മകളെ കുറിച്ച് അമേരിക്കയിലെ ടീച്ചർ പറഞ്ഞ അഭിപ്രായത്തെ ഉദ്ധരിച്ചിട്ടാണ് ധബോൽക്കർ ഇത് സമർത്ഥിക്കുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മിടുക്കിയാണെങ്കിലും ഇന്ത്യയിലെ വിദ്യ അഭ്യസിച്ച കുട്ടി ചോദ്യങ്ങളൊന്നും ചോദിക്കുന്നില്ല എന്ന കുഴപ്പമായിരുന്നു നെർലിക്കറിനോട് അദ്ദേഹത്തിന്റെ മകളുടെ ടീച്ചർ പറഞ്ഞത്. പ്രായലിംഗ ഭേദമന്യേ എല്ലാവരും ചോദ്യങ്ങൾ ചോദിക്കുകയും ചോദ്യങ്ങളെ തുറന്ന മനസ്സോടെ സമീപിക്കുകയും ചെയ്യുന്നത് നമ്മുടെ രാഷ്ട്ര നിർമ്മിതിയെ സംബന്ധിച്ച് പ്രധാനമാണ് എന്നാണ് ഇവിടെ വ്യക്താക്കുന്നത്. അടുത്തായിട്ട് പറയുന്നത് ശാസ്ത്ര അവബോധവും ധാർമ്മികതയുമാണ്. അതായത് വിദ്യാസമ്പന്നരാണെന്ന് കരുതിയിട്ട് ആ വ്യക്തികൾക്ക് ശാസ്ത്രബോധം ഉണ്ടായിരിക്കില്ലെന്നും മതബോധമുണ്ടെന്ന് കരുതി അവർക്ക് ധാർമ്മിക മൂല്യങ്ങൾ ഉണ്ടായിക്കൊള്ളണമെന്നും ഇല്ല എന്നാണ് ധബോൽക്കർ പറയുന്നത്. അതായത് ഇപ്പോൾ ഒരാളിപ്പോൾ നല്ല വിദ്യാഭ്യാസമുള്ളവരാണ് എന്ന് വെച്ചാൽ അവർക്ക് ശാസ്ത്രബോധം ഉണ്ടാവണമെന്നില്ല. അതുപോലെ ഒരാൾക്ക് നല്ല മതബോധമുള്ളവരാണ് എന്ന് വെച്ചാൽ അവർക്ക് ധാർമ്മിക മൂല്യങ്ങൾ ഉണ്ടാവണമെന്നില്ല. അപ്പൊ അതിനെയാണ് ധബോൽക്കർ ഇവിടെ പറയുന്നത്. ശാസ്ത്രബോധവും മതബോധവും ഒന്നും ഒരാളുടെ ധാർമ്മികതയെ നിശ്ചയിക്കുന്നില്ല. ശാസ്ത്രബോധമാണ് അറിവും ശരിയായ ചിന്തയും നേടാനുള്ള ഏറ്റവും ഫലവത്തായ വഴി എന്ന് പറയുന്ന ധബോൽക്കർ അന്ധവിശ്വാസത്തിനെതിരായ പ്രവർത്തനങ്ങൾ മതവിശ്വാസത്തിനെതിരല്ല എന്നും പറയുന്നുണ്ട്. അതായത് മതത്തിനെതിരല്ല ഒരിക്കലും ധബോൽക്കർ, അന്ധവിശ്വാസത്തിനെതിരാണ് നിൽക്കുന്നത്. വിശ്വാസ ആചാരങ്ങളെ രണ്ട് വിധത്തിൽ നമുക്ക് കാണാം. ഒന്ന് ആരോഗ്യത്തിനും സന്തോഷത്തിനും വ്യക്തിയുടെ സമുദായത്തിന്റെ ഗുണത്തിനുമായിട്ടുള്ളത്. രണ്ടാമത്തത് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ നരബലി പോലുള്ളവ, അതായത് ജീവൻ അപഹരിക്കുന്നതും ശത്രുതാ മനോഭാവം വളർത്തുന്നതും മറ്റുള്ളവരുടെ ദോഷത്തിനുള്ളതുമായിട്ടുള്ള ദുർമന്ത്രവാദങ്ങൾ. ഇതൊന്നും ഒരു മതത്തിനോ അല്ലെങ്കിൽ ആത്മീയതയ്ക്കോ ഗുണം ചെയ്യുന്നതല്ല. അജ്ഞതയും അസമത്വവും ചൂഷണവും മാത്രം നൽകുന്ന ഈ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയാണ് ഞങ്ങൾ എതിർക്കുന്നത്. ഞങ്ങളെന്ന് പറയുന്നത് ധബോൽക്കർ എതിർക്കുന്നത് എന്നാണ് പറയുന്നത്. അടുത്തതായിട്ട് നെഹ്റു പറഞ്ഞതാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നില് ജവഹർലാൽ നെഹ്റു പാർലമെന്റിന് മുന്നിൽ അവതരിപ്പിച്ച ശാസ്ത്രത്തെ സംബന്ധിച്ച ഒരു ദേശീയ നയത്തെക്കുറിച്ച് പറഞ്ഞാണ് ഈ ലേഖന ഭാഗം അവസാനിപ്പിച്ചിരിക്കുന്നത്. നെഹ്റുവിൻ്റെ പ്രസംഗത്തിലെ ശാസ്ത്രീയ ചിത്തവൃത്തി എന്ന് പറയുന്നത് ഒരു ചിന്താ പ്രക്രിയയെയും പ്രവൃത്തിയുടെ രീതിയെയും സത്യാന്വേഷണവും ജീവിത രീതിയും സ്വതന്ത്ര മനുഷ്യന്റെ ആത്മാവുമാണ്. ഈ വാചകം ഉദ്ധരിച്ചിട്ടാണ് ശാസ്ത്രീയ ചിത്തവൃത്തി എന്ന് ധബോൽക്കർ വിശദീകരിക്കുന്നത്. അതായത് നെഹ്റു പറഞ്ഞിട്ടുള്ള, നെഹ്റുവിൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുള്ള ശാസ്ത്രീയമായ ചിത്തവൃത്തി എന്ന് പറഞ്ഞാൽ ശാസ്ത്രീയമായിട്ടുള്ള മനസ്സിൻ്റെ ഓരോ കർമ്മങ്ങൾ, അതുപോലെ ചിന്തയുടെ പ്രക്രിയകൾ, അതുപോലെ പ്രവൃത്തിയുടെ രീതി, സത്യത്തിൻ്റെ അന്വേഷണം, ജീവിത രീതി, അതുപോലെ സ്വതന്ത്രനായ ഒരു മനുഷ്യൻ്റെ ആത്മാവ് എന്നീ കാര്യങ്ങളാണ് എന്തിൽ ഉൾപ്പെടുന്നത്, ശാസ്ത്രീയ ചിത്തവൃത്തിയിൽ ഉൾപ്പെടുന്നത്. ആദ്യം അദ്ദേഹം പറയുന്നത് ശാസ്ത്രീയ ചിത്തവൃത്തി എന്നത് ഒരു ചിന്താ പ്രക്രിയയല്ല, പ്രവൃത്തിയുടെ രീതിയും സത്യാന്വേഷണവും ജീവിത രീതിയും കൂടിച്ചേർന്നതാണ്. ശാസ്ത്രീയമായ ചിത്തവൃത്തി എന്നത് ചിന്തയും പ്രവൃത്തിയും മാർഗവും ലക്ഷ്യവും സത്യത്തിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കും നീളുന്നതാണ്. അതിനാൽ ഭയത്തിനും അജ്ഞതയ്ക്കും അവിടെ സ്ഥാനമില്ല. നെഹ്റു പറഞ്ഞതിലെ അവസാന ഭാഗത്തിലെ പ്രാധാന്യത്തിലാണ് ധബോൽക്കറുടെ ചിന്തയുടെ ഊന്നൽ. അതായത് സ്വതന്ത്ര മനുഷ്യന്റെ ആത്മാവ് എന്ന് പറയുന്നുണ്ടല്ലോ.
പിന്നെ സ്വാതന്ത്ര്യത്തിൻ്റെ കാതല് ശാസ്ത്രബോധമാണ്. അനേകം അന്ധവിശ്വാസങ്ങൾക്ക് അടിമപ്പെട്ട് ഭയത്തിനും ഉച്ചനീചത്വങ്ങൾക്കും കീഴ്പ്പെട്ട് കഴിയുന്നതിൽ നിന്ന് ശരിയായ മോചനം സാധ്യമാക്കുന്നതാണ് ശാസ്ത്ര അവബോധം എന്നാണ് ധബോൽക്കർ അടിവരയിട്ട് പറയുന്നത്. അപ്പോൾ അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ എന്നീ കാര്യങ്ങൾ ഇതെല്ലാം വെറുതെയാണ്, ഇത് മനുഷ്യനെ നാശത്തിലേക്കേ നയിക്കുള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം തുറന്നു കാണിക്കുന്ന ഒരു ലേഖനമാണ് ധബോൽക്കറുടെ ഈ ലേഖനം. അപ്പോൾ നമുക്ക് ആ ഒരു മനസ്സ് നമ്മുടെ ആ ഒരു ഇതിൽ നിന്ന് മാറണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണം? ശാസ്ത്രീയമായിട്ടുള്ള ഒരു അവബോധം വേണം എന്നൊരു യാഥാർത്ഥ്യവും ഇതിലൂടെ പങ്കുവെക്കുന്നുണ്ട്. അടുത്തതായിട്ട് ലേഖനത്തിൻ്റെ ചരിത്രപരവും സമകാലികവുമായ പ്രസക്തിയെക്കുറിച്ചാണ് പറയുന്നത്. ശാസ്ത്രബോധത്തെ പ്രത്യക്ഷത്തിൽ പരാമർശിച്ചിട്ടുള്ള ഏക ഭരണഘടനയാണ് ഇന്ത്യൻ ഭരണഘടന. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രകാരം മൗലിക കർത്തവ്യങ്ങൾ പറയുന്ന അനുച്ഛേദം ശാസ്ത്രബോധവും മനുഷ്യത്വവും അന്വേഷണത്തിനും പരിഷ്കരണത്തിനുള്ള ത്വരയും വളർത്താൻ വ്യവസ്ഥ ചെയ്തിരിക്കുകയാണ്. ശാസ്ത്രബോധത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കുമ്പോൾ മാത്രമേ നമ്മുടെ മനസ്സിനെ അന്ധവിശ്വാസത്തിൽ നിന്ന് മുക്തമാക്കാനായിട്ട് കഴിയൂ എന്നാണ് ധബോൽക്കർ സൂചിപ്പിക്കുന്നത്. ഒരു വ്യക്തിയുടെയും സമൂഹത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിനൊക്കെ ശാസ്ത്രചിന്ത എത്രത്തോളം പ്രധാനമാണ് എന്ന കാര്യമാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ ജനാധിപത്യം, ജനാധിപത്യത്തിലെ ശാസ്ത്രബോധം അത്യന്താപേക്ഷിതമാണ്. ഇന്ത്യയുടെ സാമൂഹ്യ രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടാണ് മൗലിക കർത്തവ്യങ്ങളിൽ ശാസ്ത്രബോധം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ നമ്മുടെ അന്ധവിശ്വാസങ്ങൾ, മന്ത്രവാദം ഇതിനെതിരെ നിയമനിർമ്മാണത്തിന് പ്രേരിപ്പിക്കുന്നതാണ് ഈ ലേഖനത്തിലെ ചരിത്രപരമായിട്ടുള്ളൊരു പ്രസക്തി എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ലേഖനത്തിൻ്റെ ചരിത്രപരമായിട്ടുള്ള പ്രസക്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭരണഘടന മുന്നോട്ട് വെച്ച കർത്തവ്യം നിറവേറ്റുന്നതിന് വേണ്ടി ശ്രമിക്കുന്നു എന്നതും അന്ധവിശ്വാസത്തിനും മന്ത്രവാദത്തിനുമെതിരെ നിയമനിർമ്മാണത്തിന് പ്രേരിപ്പിക്കുന്നു എന്നതുമാണ് ലേഖനത്തിലെ ചരിത്രപരമായിട്ടുള്ള പ്രസക്തി. അതേസമയം പഠനത്തിൻ്റെ തുടക്കത്തിൽ സൂചിപ്പിച്ച നരബലി പോലുള്ള തീർത്തും അന്ധമായ വിശ്വാസങ്ങൾ ഇന്നും നിലനിൽക്കുന്നു എന്നതും ഭരണകൂടവും മതവിശ്വാസത്തിൽ ഊന്നുകയും അതിലെ അജ്ഞതകളെ അലങ്കാരമായി കൊണ്ടു നടക്കുകയും ചെയ്യുന്ന വർത്തമാനകാല ഇന്ത്യൻ സാഹചര്യത്തിൽ ധബോൽക്കർ മുന്നോട്ട് വെച്ച ഈ ആശയങ്ങൾക്ക് വളരെ പ്രസക്തിയുണ്ട്. കൊറോണയെ തുരത്താൻ ദീപം കത്തിച്ചും പാത്രം കൊട്ടിയും ശ്രമിച്ച ഒരു ജനത ഇവിടെയുണ്ട്. മതവിശ്വാസത്തിന്റെ പേരിൽ ചികിത്സ നിഷേധിക്കുകയും പ്രസവത്തിന് സ്ത്രീകളെ ആശുപത്രിയിൽ എത്തിക്കാതിരിക്കുകയും ചെറിയ കുട്ടികളെ പോലും ആചാരത്തിന്റെ പേരിൽ ശാരീരിക പീഡകൾക്ക് ഇരയാക്കുകയും ചെയ്യുന്ന സംഭവങ്ങൾ എത്രയോ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. അതിനാൽ ഈ ലേഖനവും ധബോൽക്കറുടെ വാദങ്ങളും പതിറ്റാണ്ടുകൾക്ക് ശേഷവും പ്രസക്തി നഷ്ടപ്പെടാതിരിക്കുന്നു. വെടിവെച്ചു വീഴ്ത്തിയിട്ടും അദ്ദേഹത്തിന്റെ ആശയങ്ങളും ഉന്നയിച്ച ചോദ്യങ്ങളും നമുക്ക് മുന്നിൽ ഉയർന്നു തന്നെ നിൽക്കുകയാണ്. അപ്പോൾ അതുതന്നെയാണ് അദ്ദേഹത്തിന്റെ ഈ ലേഖനം എത്രമാത്രം പ്രസക്തമാവുന്നത്. ഇതോടുകൂടി ഈ ചാപ്റ്റർ അവസാനിച്ചിരിക്കുകയാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. Okay, thank you for watching.